നമസ്തേ, സ്വാഗതം ബീറ്റോൺ ഓർഗാനിക്സിന്റെ നൂറ്റി രണ്ടാമത് എപ്പിസോഡിലേക്ക്. ഔഷധ സസ്യങ്ങളെ പറ്റിയിട്ടുള്ള നൂറ്റി രണ്ടാമത്തെ എപ്പിസോഡാണ് നമ്മുടെ. ഇത്രയും നമ്മൾ എത്താൻ കാരണം നിങ്ങളുടെ ഒരാ ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ വളരെ നന്ദി. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിച്ചു കൊള്ളുന്നു. Please do watch, share and subscribe our channel B Tune Organics. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് പരിചയപ്പെടുത്തുന്നതാണ് ആനക്കൊടുത്തൂവ, ആനത്തൂവ, കുപ്പത്തൂവ, ആനച്ചൊറിയണം. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കഞ്ഞിത്തൂവ എന്നാ പറയാ കേട്ടോ. ഇത് ശീതവീര്യമുള്ളതാണ്. ഇല, കാണ്ഡം, പൂവ്, വേരൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ചൊറിച്ചിലുണ്ടാക്കണ ഇലയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കൈയിന്റെ ഉള്ളം കയ്യിൽ തട്ടിക്കഴിഞ്ഞാൽ ചൊറിയില്ല എന്നും പുറടിയിൽ തട്ടിയാലാണ് ചൊറിയാന്നും പറയണോണ്ട് തന്നെ പണ്ടൊക്കെ പുറടി തട്ടാണ്ട് എടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ എന്താ വെച്ചാൽ പ്ലാസ്റ്റിക് കവറൊക്കെ ഉപയോഗിച്ചിട്ടാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. വളരെയധികം ഔഷധയോഗ്യമായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. തലച്ചോറിന്റെ പ്രവർത്തനം ഉത്തേജിപ്പിക്കുന്നുണ്ട്, ത്വക്ക് രോഗങ്ങള്, മുടി കൊഴിച്ചിലൊക്കെ തടയുന്നുണ്ട്. പരമ്പരാഗതമായിട്ട് നമ്മൾ ഈ കർക്കിടകത്തിൽ കഞ്ഞിണ്ട്, അതിൻ്റെ ഒപ്പം പത്തിലത്തോരുണ്ട്. അപ്പൊ അത് പത്തര കഞ്ഞിയായിട്ടും പത്തില തോരനായിട്ടും വെക്കുമ്പോ അതൊന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാളാണ് നമ്മുടെ ഈ കഞ്ഞിത്തൂവ. വേരുകൊണ്ടുണ്ടാക്കുന്ന കഷായം സേവിച്ച പനി കുറയുന്നുണ്ട്. ശരീരത്തിലുണ്ടാവുന്ന നീരും മുഴയും ഒക്കെ അകറ്റാനായിട്ട് അതൊക്കെ അരച്ച് പുരട്ടിയാൽ മതി. മൂത്രാശയ സംബന്ധിയായിട്ടുള്ള അണുബാധകൾക്കൊക്കെ ഇത് അസലാണ്. മൂക്കിലെ രക്തസ്രാവത്തിന് ഔഷധം ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ ഇതിന്റെ കാണ്ഡത്തിന്റെ പട്ടയില് ബലമുള്ള ഒരു തരം നാരുണ്ട് അത്രേ. ആ നാരുണ്ട് ആസാമിലെ ഗോത്രവർഗ്ഗക്കാരൊക്കെ വസ്ത്രങ്ങൾ വരെ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് പറയണത്. മലബന്ധം, അർശസ്, ബലഹീനത, ആസ്മ, സന്ധിവാതം, മംസ്, ഹൂപ്പിംഗ് കഫ്, വിട്ടുമാറാത്ത ചുമ, പിത്തരോഗങ്ങള്, പ്രമേഹം, ഛർദി, തലവേദന, ഇതിനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ വേരും പച്ചമഞ്ഞളും തുളസിയുടെ ഇലയും കൂടി ഇരട്ടി അരച്ച് പെരട്ടി കഴിഞ്ഞു വെച്ചാൽ ത്വക്ക് രോഗങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. മുടി കൊഴിച്ചിൽ ഇതിന്റെ കായ അരച്ച് പെരട്ടിയാലാണ് ചെയ്യേണ്ടത്. ഇത് സമൂലം കഷായം വെച്ചത് ഒരു ബ്ലഡ് പ്യൂരിഫയർ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അത് നെയ്യിലോ പാലിലോ ചേർത്ത് കഴിക്കാം. ഇത് സമൂലം കഷായം വെച്ചിട്ട് ത്രികടു ചൂർണം ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ ശ്വാസകോശ രോഗങ്ങൾക്ക് നന്ന്. തലചുറ്റൽ വന്ന് വേർത്തിട്ടേ ചിലവര് ചിലപ്പം ഇങ്ങോട്ട് പെട്ടെന്ന് ബോധം കെട്ട് വീണ ആൾക്കാരുണ്ട്. അവരിതൊരു സമൂലം അരച്ചത് മൂന്നോ ആറോ ഗ്രാം എടുത്തിട്ട് അത്ര തന്നെ നെയ്യും ചേർത്ത് കഴിക്കാം. ഇപ്പൊ നെയ്യില്ലാച്ചാ ഒരു നൂറ് എം എൽ പാലിലും ചേർക്കാട്ടോ. മുന്തിരിങ്ങ, കൊടുത്തൂവ സമൂലം, കൊടുത്തൂവ സമൂലവും തിപ്പലിയും സമം എടുത്ത് പൊടിച്ചിട്ട് തേനിൽ ചേർത്ത് കഴിച്ചു കഴിഞ്ഞു വെച്ചാൽ ശ്വാസകോശ രോഗങ്ങൾക്കും ചുമയ്ക്കും നല്ല വ്യത്യാസം ഉണ്ടാവും. കടുക്കയും കൊടുത്തൂവ വേരും കല്ലൂർ മഞ്ചിയും സമം ചേർത്ത് കഷായം വെച്ചത് മുപ്പത് എം എൽ വീതം രാവിലെയും വൈകിട്ടും കഴിച്ചു വെച്ചാൽ മലബന്ധവും മൂത്രകൃച്ഛും ചുട്ടുനീറ്റലൊക്കെ മാറുന്ന പറയണത്. അപ്പൊ നമ്മള് കളസസ്യമായിട്ട് കളയാൻ വേണ്ടിയിട്ട് പറിക്കണ ഒരു സസ്യത്തിനാണ് ഇത്രയധികം ഔഷധങ്ങള്. അത് തന്നെയാണ് ഞങ്ങളെ ഈ ഒരു സംരംഭത്തിൽ ഇറങ്ങിയപ്പോൾ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം കേട്ടോ. പണ്ടൊരു വൈദ്യര് പറഞ്ഞ പോലെ ഉപയോഗശൂന്യമായ ഒരു ചെടിയും ഇല്ല എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ഭൂമി അല്ലെങ്കിൽ പ്രകൃതി നമുക്ക് തന്നിട്ടുള്ള വരദാനങ്ങളായിട്ടുള്ള ഒരുപാട് ഔഷധങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ എന്തിനാണ് മറ്റൊരു ഔഷധത്തിനെ നമ്മൾ ആശ്രയിക്കുന്നത്? ഇത്രയും കൂടുതൽ ഔഷധങ്ങൾ നമ്മൾ നമ്മുടെ പ്രകൃതി തന്നെ നമുക്ക് തരണു എന്നുള്ള തിരിച്ചറിവിലേക്കാണ് നമ്മൾ.